നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. എന്താണ് കേരള പോലീസ് വീണ്ടും ഇങ്ങനെ നാണം കെടുന്നത്? ഇരുട്ടിന്റെ മറവിൽ ബി ജെ പിയുടെ കൊടിമരം പോയി ചവിട്ടിപ്പിഴുത് കളയേണ്ട വല്ല ആവശ്യവുമുണ്ടോ ഈ പോലീസിന്? നമുക്ക് ചുറ്റിലും അനധികൃത മദ്യം ഒഴുകുന്നു. യുവജനങ്ങളും വിദ്യാർത്ഥികളും കിലോ കണക്കിന് വരുന്ന മയക്കുമരുന്നുകളടിച്ച് തലച്ചോറ് മരവിപ്പിച്ച് പൊതു ഇടങ്ങളിൽ അഴിഞ്ഞാടുന്നു. പട്ടാപ്പകൽ ബാങ്കുകളിൽ കോടികളുടെ കൊള്ള നടക്കുന്നു. സൂര്യവെളിച്ചത്തിൽ പരസ്യമായി ഗുണ്ടകൾ വാളുകൾ കൊണ്ട് പലരുടെയും തലകൾ വെട്ടിമാറ്റുന്നു. അങ്ങനെയുള്ള നമ്മുടെ നാടിന്റെ ക്രമസമാധാന നില പരിപൂർണമായും തകരാറിലാകുമ്പോൾ അതിനൊന്നും പരിഹാരം കാണാതെ ഇരുട്ടിന്റെ മറവിൽ ബി ജെ പിയുടെ കൊടി പോയി പിഴുതെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പിഴുതെടുത്ത് മറ്റൊരു രാത്രി ഇരുട്ടെത്തും മുൻപേ പോലീസ് സ്റ്റേഷന് മുൻപിൽ അവർ അതേ കൊടി നാട്ടിയില്ലേ? പിഴുതെടുത്തതിന് പകരമായി അതിലും വലിപ്പമേറിയ കൊടിമരം അവിടെ തന്നെ നിർമ്മിച്ചില്ലേ? ഇതൊക്കെ പോലീസിന് വലിയ നാണക്കേടായില്ലേ? അവിടെ നാട്ടിയിരുന്നത് പാകിസ്ഥാന്റെ പതാകയോ തീവ്രവാദികളുടെ കൊടിക്കൂറയോ ഒന്നുമല്ലല്ലോ. നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളെ ഭരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിയമപരമായി രാഷ്ട്രവും നീതിപീഠവും അംഗീകരിച്ച പതാക തന്നെയല്ലേ അത്? കണ്ണൂരിലെ ഒരു ചെറു ഗ്രാമത്തിലല്ലേ നാട്ടിയിരുന്നത്? പൊതുവഴിയിലോ നഗരമധ്യത്തിലോ അല്ലല്ലോ. ആ കൊടിമരം ചവിട്ടി ഒടിക്കാൻ കാണിച്ച ഉത്സാഹം നഗരമധ്യത്തിൽ പൊതു ഇടങ്ങളിലൊക്കെയും സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സ്ഥാപിച്ചിരിക്കുന്ന സർവ കപട രാഷ്ട്രീയ ഫ്ലക്സുകളും വഞ്ചനാ പരസ്യങ്ങളും നീക്കം ചെയ്യാൻ കാട്ടിയിരുന്നെങ്കിൽ ഈ നാട്ടിലെ ജനം നിങ്ങൾക്ക് ഹൃദയപൂർവ്വം ഒരു സല്യൂട്ട് നൽകുമായിരുന്നു. അതല്ലാതെ ഏതോ അധികാര ദുർഭൂതത്തിന്റെ കേവല ഫോൺ കോൾ ആജ്ഞയ്ക്ക് റാൻമൂളി അനുസരിച്ച് ഇരുട്ടിന്റെ മറവിൽ ബി ജെ പിയുടെ കൊടിമരം അറുത്തുമാറ്റി പോലീസിന്റെ അഭിമാനത്തെ അടിയറവ് വച്ചത് എന്തിനാണ്? ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും എതിർപക്ഷമായാലും അവർക്കൊക്കെ മുൻപിൽ നട്ടലിങ്ങനെ വളച്ചു കൊടുത്ത് വാഴപ്പിണ്ടി പരുവത്തിൽ ആക്കരുത്. അതല്ല, നിങ്ങളിട്ടിരിക്കുന്ന കാക്കി യൂണിഫോമിനുള്ളിൽ ഏകപക്ഷീയ രാഷ്ട്രീയ ചിന്തകളുണ്ടെങ്കിൽ അത് അഴിച്ചുവെച്ച് വിശ്വസിക്കുന്ന പാർട്ടിയിൽ ചേർന്ന് ഘോരഘോരം തൊണ്ട പൊട്ടുമുച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് നിർവൃതിയടയുക. രാഷ്ട്രീയപരമായി നിയമം വളച്ചൊടിച്ച് ഇങ്ങനെ വികൃതമാക്കരുത്.